സൂക്ഷ്മ തന്മാത്രകളാണ്. ആത്മാവിനെ സംബന്ധിച്ചുള്ളവ പൂർവജന്മ കർമ്മങ്ങളുമാണ്. ആത്മാവിനെ സംബന്ധിച്ച് പറഞ്ഞ എട്ടും പൂർവജന്മ കർമ്മങ്ങളുടെ വൈവിധ്യത്തിലാണ്. ശരീരവും മനസ്സും പൂർവജന്മാർജിതമാണ്. മനസ്സാണ് പ്രവാഹനിത്യതയുള്ളതും കാരണവും. ബൗദ്ധിക വ്യതിയാനങ്ങൾക്കും മറ്റും കാരണമായി ഉള്ളത് രജസും തമസുമാണ്. അത് മനസ്സുമായി ബന്ധപ്പെട്ടതുമാണ്. അതീന്ദ്രിയൈസ്തൈർ അതിസൂക്ഷ്മരൂപൈരാത്മാകദാചിൻ ന വിയുക്തരൂപ ന കർമ്മണാ നൈവ മനോമതിഭ്യം ന ചാപ്യഹങ്കാരവികാരദോഷൈ രജസ്തമോഭ്യം ഹി മനോനുബദ്ധം ജ്ഞാനം വിനാ തത്ര ഹി സർവദോഷാഃ ഗതിപ്രവൃത്യുസ്തു നിമിത്തമുക്തം മനസ്സദോഷം ബലവച്ച കർമ്മ എന്നാണിതിന് പ്രമാണം പറയുന്നത്. അതീന്ദ്രിയൈ തൈരതിസൂക്ഷ്മരൂപൈ ആത്മാകദാചിന്നവിയുക്തരൂപ ന കർമ്മണ നൈവ മനോമതിഭ്യം ന ചാപ്യഹങ്കാരവികാരദോഷൈ രജസ്തമോഭ്യം ഹി മനോനുബദ്ധം ജ്ഞാനം വിനാ തത്ര ഹി സർവദോഷാഃ ഗതിപ്രവൃത്യോസ്തു നിമിത്തമുക്തം മന സദോഷം ബലവച്ച കർമ്മ. കർമ്മങ്ങളിലൂടെ വന്ന നിലയിൽ സൂക്ഷ്മഭൂതങ്ങളോടും പൂർവകർമ്മങ്ങളോടും മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നീ വികാരദോഷങ്ങളോടും വേറിട്ട് പോകാനാവില്ല. ഇത് ചെറുപ്പത്തിലെ മനസ്സിലാക്കിയാൽ വിനയമുണ്ടാവും. പൂർവ പൂർവ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സഞ്ചരിക്കുന്നത്. അവയിൽ പലതിനും പ്രായശ്ചിത്തവും പശ്ചാത്താപവും ഒക്കെ അനിവാര്യമാണെന്നും അവയെ ശുദ്ധീകരിച്ചു മാത്രമേ പൂർണ്ണ വിജയം കൊയ്യാൻ കഴിയുകയുള്ളൂവെന്നും ജയാപജയങ്ങളും ലാഭനഷ്ടങ്ങളുമെല്ലാം എഴുതി വെച്ചവയാണെന്നും മനസ്സിൻ്റെ സാമൂഹികതയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഏറ്റവും വലിയ സന്ദേശം മനസ്സും സമൂഹവുമാണ് വിഷയം. സമൂഹം ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രം എല്ലാം നന്നായി നടക്കില്ല. പ്രത്യയശാസ്ത്രങ്ങളുടെ പേരിൽ മനുഷ്യനെ കൂട്ടി ട്രെയിനിങ് കൊടുത്ത് കേഡറുകളാക്കി കൃത്യമായി കൊണ്ടുപോയാൽ പോലും മനസ്സീ നിബന്ധനകൾക്കകത്ത് നിൽക്കില്ല. മതങ്ങളായും ജാതികളായും വർഗങ്ങളായും വർണ്ണങ്ങളായും ചെറിയ ചെറിയ ഗ്രൂപ്പുകളായും സംഘടനകളായും ട്രസ്റ്റുകളായും ഒക്കെ നിങ്ങൾ ചേർന്നിട്ട് ഇന്ന് വരെ അഡ്മിഷൻ ഫീസും മാസവരിയും കൊടുത്ത് ചേർന്നിട്ട് ചേർച്ചയുടെ ഒരു തലം കഴിഞ്ഞാൽ ചേരാൻ പറ്റുകില്ല എന്നാണ് കണ്ടെത്തുന്നതെങ്കിൽ എല്ലാ മതങ്ങൾക്കകത്തും വിമതന്മാർ ചേരുന്നു, ആശ്ലേഷിക്കുന്നു, മീറ്റിംഗ് കൂടുന്നു. എൻ്റെ ആശയങ്ങളുമായി അവൻ വിമതനാണെന്നും അവൻ്റെ ആശയങ്ങളുമായി ഞാൻ വിമതനാണെന്നും അറിഞ്ഞുകൊണ്ടൊരു സംഘടനയിൽ നിന്ന് പ്രവർത്തിക്കുന്നു. അതിൽ നിന്ന് പുറത്തു വരുന്ന, അവരിൽ നിന്ന് പുറത്തു വരുന്ന കാര്യങ്ങൾ അന്യരാരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അതേ മനസ്സ് ആ ചേർച്ചയുടെ മമത കൊണ്ട് ഒന്നിച്ചു നിന്ന് തെറി വിളിക്കുന്നു. പത്രപ്രസ്താവനകൾ കൊണ്ടോ മറ്റുള്ളത് കൊണ്ടോ ഇത് നിൽക്കില്ല. കാരണം ഇത് മനസ്സാണ്. അച്ഛനും മകനും മകളും ഒക്കെ മനസ്സിൻ്റെ ഈ വ്യതിരിക്തതകളിലെത്തുമ്പോൾ അഭിപ്രായ ഭിന്നമാകുന്നു. ഇതെൻ്റെ ഭാര്യയാണ്, നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ മാത്രം. ഇതെൻ്റെ ഭർത്താവാണ്, ഞാൻ ഈ പരിചയപ്പെടുത്തിയ ഒരു നിമിഷം. അറുപത് കൊല്ലത്തെ, അമ്പത് കൊല്ലത്തെ, ഇരുപത്തിയഞ്ച് കൊല്ലത്തെ, മുപ്പത് കൊല്ലത്തെ, നാൽപ്പത് കൊല്ലത്തെ ഈ ജീവിതത്തിനിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത നിമിഷങ്ങളാണ് വളരെ കുറവ്, എണ്ണി തീർക്കാവുന്നത്. ഞാനിന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രസിഡന്റ്, ഇവൻ സെക്രട്ടറി. ഇവൻ സെക്രട്ടറി ആയിട്ട് ഞാൻ പ്രസിഡന്റായിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായി. ഈ ഇരുപത്തിയഞ്ച് കൊല്ലവും ഞങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ കൂട്ടലും കിഴിക്കലും മാത്രമാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിൽ നടന്നിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾ ഒരുമിച്ചാണ്. നിങ്ങളീ അത്ഭുതത്തോടെ എന്നെ നോക്കുന്നത് വളരെ വിഷമമാണ്. ഏ ഞാൻ പറയുന്നത് ശരിയല്ല എന്ന് തോന്നുന്നു. ശരിയായതുകൊണ്ടാണ്.
നേരത്തെ പറഞ്ഞ ഷോഡശകലകൾ
ഏ
പറഞ്ഞ ഷോഡശകലകളാണോ?
അത് ഭക്ഷണത്തിൻ്റെയാണ്. അതായത് നാല് കലകൾ അമ്മ കഴിച്ച ആഹാരത്തിൽ നിന്നുണ്ടാകുന്നവ, നാല് ഭൂതതന്മാത്രകളായ കലകൾ അച്ഛൻ കഴിച്ച ആഹാരത്തിൽ നിന്നുണ്ടാകുന്ന, നാല് കലകൾ ആത്മാവ് വന്നു ചേരുന്ന ആത്മാവ് ഞാനായിട്ട് അമ്മയുടെയും അച്ഛൻ്റെയും ബീജങ്ങളുടെ സംയോഗവേളയിൽ വന്നു ചേരുമ്പോഴുണ്ടാകുന്നത്. ആ വന്നു ചേരുന്ന ആത്മാവിൻ്റെ ആശയത്തിനുള്ളത് നാല്. അങ്ങനെയാണ് പതിനാറ് കലകൾ. അതുകൊണ്ടാണ് അതിൻ്റെ സമയം. ഇന്ന് നോക്കിയാലറിയാം, അനേകം കുട്ടികൾക്ക് ഗുദമില്ല. അവിടെ ആ കലകൾ വന്നു ചേർന്നത് അതിൻ്റെ ആശയത്തിൽ സൂര്യനിൽ നിന്ന് വന്നു ചേരുമ്പോൾ സൂര്യഗ്രഹണ സമയത്തുള്ള ചർച്ചയിലാണെങ്കിൽ ഗുദമുണ്ടാവില്ല. സുശ്രുതൻ.
ഇത് ഗ്രഹണമാണോ മറ്റതാണോ എന്നൊക്കെ നോക്കുന്നുണ്ടോ? നാളുണ്ടോ, പക്കമുണ്ടോ, തീയതിയുണ്ടോ? ആകെ വല്ല ജന്മദിനമോ മറ്റോ വല്ലതും ഒക്കെ ഉണ്ടെങ്കിൽ ഇംഗ്ലീഷിലുള്ളൊരു കലണ്ടറുണ്ടെന്നല്ലാതെ ശരിയായൊരു ഋതു കലണ്ടറുണ്ടോ? ഒരു കാർഷിക കലണ്ടറുണ്ടോ? ഒരു ദിനാന്തരീക്ഷ സ്ഥിതിയുടെ പഠനമുണ്ടോ? പഴയ ആളുകൾക്ക് ഇതൊക്കെ അറിയും. ഇപ്പോൾ ഉടനെ നെറ്റിൽ കയറി ജ്യോതിഷം നോക്കും, അതിനകത്ത് കിടപ്പുണ്ടാവും അല്ലേ? അത് ഫേക്കും ആയിരിക്കും. അത് സർവത്ര എഡിറ്റ് ചെയ്യാവുന്ന വിക്കിപീഡിയ എന്ന് തന്നെ എടുക്കുകയും ചെയ്യും. വിക്കിപീഡിയ അല്ലേ ഇത്? ആർക്കും കയറി എഡിറ്റ് ചെയ്യാവുന്നത്. ഏ അവിടുന്ന് എടുക്കും. അതാണ് ചെല്ലു വന്നിട്ട് പറയും, അങ്ങയുടെ ചില ആളുകളോട് എന്ന് പറയും, ചില പ്രഭാഷകരോടൊക്കെ പറയും, പ്രൊഫസർ അങ്ങയുടെ ഒരു പടമൊക്കെ വിക്കിപീഡിയ കണ്ടു.